ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം OBC മോർച്ചയെ ഏൽപ്പിച്ചുവെന്നാരോപിച്ച് BJPയിൽ പൊട്ടിത്തെറി. BJP സങ്കുചിത രാഷ്ട്രീയ പാർട്ടി എന്നാരോപിച്ച ദേശീയ കൗൺസിൽ അംഗവും SNDP യോഗം താലൂക്ക് യൂണിയൻ സെക്രട്ടറിയുമായ KA Bahuleyan രാജിവെച്ചു. വെള്ളാപ്പള്ളി നടേശനും TP സെൻകുമാറും BJP വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. നാരായണ ഗുരുവിന്റെ ആദർശങ്ങൾ പിൻപറ്റുന്ന പാർട്ടിയാണ് BJP എന്ന് PK Krishnadas പ്രതികരിച്ചു.
BJPയിലെ ഈഴവ പ്രാതിനിധ്യം സംബന്ധിച്ച ചർച്ചകളുടെ പശ്ചാത്തലത്തിലാണ് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം OBC മോർച്ചയെ ഏൽപ്പിച്ച് BJP മാറി നിൽക്കുന്നുവെന്ന ആക്ഷേപം TP Senkumar ഉന്നയിക്കുന്നത്. സെൻകുമാറിന്റെ വിമർശനത്തിന് പിന്നാലെ ദേശീയ കൗൺസിൽ അംഗമായ KA Bahuleyan BJP വിട്ടതും വിവാദം കൊഴുപ്പിച്ചു. SNDP union taluk secretary കൂടിയായ ബാഹുലേയൻ CPI വിട്ട് BJPയിലെത്തിയ നേതാവാണ്. BJP സങ്കുചിത പാർട്ടിയായി മാറിയെന്ന ആക്ഷേപം ഉന്നയിച്ചാണ് ബാഹുലേയൻ പാർട്ടി വിട്ടത്. SNDP general secretary Vellappally നടേശനും BJPയെ വിമർശിച്ച് രംഗത്തെത്തി.
BJPയുടെ ആ കാഴ്ചപ്പാട് ഒരിക്കലും, കാരണം ചതയ ദിനാഘോഷം അവരുടെ BJPയുടെ പോഷക സംഘടനയായ ഈ മോർച്ചയാണ്, OBC Morcha ഏൽപ്പിച്ചുവെങ്കിൽ അത് അങ്ങേയറ്റം മോശമായിപ്പോയി, അങ്ങേയറ്റം പ്രതിഷേധാർഹവുമാണ്.
വിമർശനങ്ങൾക്ക് BJP നേരിട്ട് മറുപടി പറഞ്ഞില്ലെങ്കിലും ഫേസ്ബുക്കിൽ PK Krishnadas പരോക്ഷ പ്രതികരണം നൽകി. BJP നാരായണഗുരുവിന്റെ ആദർശങ്ങൾ പിൻപറ്റുന്ന പാർട്ടിയാണ്. BJP ഓഫീസുകൾ കേന്ദ്രീകരിച്ച് ജയന്തി ആഘോഷങ്ങൾ നടക്കാറുണ്ട്. ഹിന്ദു ആചാര്യനും അദ്വൈതിയുമാണ് നാരായണഗുരുവെന്നും കൃഷ്ണദാസ് ഫേസ്ബുക്കിൽ കുറിച്ചു. റിപ്പോർട്ടർ, കോഴിക്കോട്.